BSFലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. മാക്സിമം ഈ ഒരു കാര്യം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ASI post ഉണ്ട്, SI post ഉണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. യോഗ്യതയുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലേക്കേറി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. BSFൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ഗ്രൂപ്പ് B and C തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓൺലൈനായിട്ടാണ് നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പാരാമെഡിക്കൽ സ്റ്റാഫ് റിക്രൂട്ട്മെൻറ്റ് ആണ് ഇപ്പോൾ BSFൻ്റെ വന്നിട്ടുള്ളത്. ഇവിടെ കാണാൻ സാധിക്കും ഗ്രൂപ്പ് ബി അതുപോലെ തന്നെ ഗ്രൂപ്പ് സി പോസ്റ്റുകളാണ് ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ ഗ്രൂപ്പ് ബി പോസ്റ്റിലായിട്ട് SI ആണ് വന്നിട്ടുള്ളത്. സ്റ്റാഫ് നേഴ്സ് ആണ്. ഏകദേശം ജനറലിന് 4 വേക്കൻസി, EWSന് 3 വേക്കൻസി, OBCക്ക് 4 വേക്കൻസി, SCക്ക് 2 വേക്കൻസി, STക്ക് 1 വേക്കൻസി, ടോട്ടൽ 14 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശമ്പളം ഇവിടെ കാണാൻ സാധിക്കും 1,12,400 രൂപ വരെ ലഭിക്കും. അതുപോലെ തന്നെ ASI lab tech വന്നിട്ടുണ്ട്, ലാബ് ടെക്നീഷ്യൻ ആണ്. അപ്പോൾ അതിന് വന്നിട്ടുള്ളത് ഗ്രൂപ്പ് സി പോസ്റ്റ് ആണ്. അതിന് വന്നിട്ടുള്ള വേക്കൻസി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ടോട്ടൽ 38 ഒഴിവ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ASI physiotherapist വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഫിസിയോതെറാപ്പിസ്റ്റിന് ഏകദേശം 47 ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടലായിട്ട് ഗ്രൂപ്പ് സി പോസ്റ്റിലേക്ക് 85 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 92,300 രൂപ വരെയാണ് അതിൻ്റെ ശമ്പളം പറഞ്ഞിട്ടുള്ളത്. സോ ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത നമുക്ക് നോക്കാം. SI staff നേഴ്സിലേക്ക് അപേക്ഷിക്കാനായിട്ട് +2 അല്ലെങ്കിൽ അതിന് തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ജനറൽ നേഴ്സിംഗ് പ്രോഗ്രാമിൽ നിങ്ങൾക്കുണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ registration as general nurse and midwife with central or state ഗവൺമെൻറ്റിൻ്റെ കീഴിൽ, കൗൺസിലിൻ്റെ കീഴിൽ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡിസേബിൾ ആയിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന നൽകപ്പെടുന്നതായിരിക്കും. ഈ 3 യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ASI lab technician apply ചെയ്യാനായിട്ട് +2 സയൻസ് സ്ട്രീമിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ diploma in medical laboratory technology from recognised ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സെൻട്രൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ASI ഫിസിയോതെറാപ്പിസ്റ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് +2 ഉണ്ടായിരിക്കണം, സയൻസ് സ്ട്രീമിലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഫിസിയോതെറാപ്പിസ്റ്റിൽ ഉണ്ടായിരിക്കണം, ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിൽ നിന്നുണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ with 6 month experience in a hospital of the central or state ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഉണ്ടായിരിക്കണം എന്നും കൂടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. SIക്ക് അപേക്ഷിക്കാനായിട്ടുള്ള പ്രായപരിധി 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ASI lab ടെക്നീഷ്യന് 18 to 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ASI ഫിസിയോതെറാപ്പിസ്റ്റിന് അപേക്ഷിക്കാനായിട്ട് 20 to 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC STക്ക് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി ഓർത്തിരിക്കുക. ഇനി ഇതിൻ്റെ സെലക്ഷൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിലേക്ക് നമുക്ക് കടക്കാം. 165 സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്ക് വേണം, 150 സെൻറ്റിമീറ്റർ ഉയരം വനിതകൾക്ക് വേണം. 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 81 സെൻറ്റിമീറ്റർ ആക്കി എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. ഐസൈറ്റ് പെർഫെക്റ്റ് ആയിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. ഇനി ഇതിൻ്റെ സെലക്ഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ നിങ്ങൾക്ക് പരീക്ഷയായിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് കാണാൻ സാധിക്കും SIൻ്റെ പരീക്ഷേൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ 7-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. പിന്നെ ASIൻ്റെ രണ്ടിൻ്റെയും പരീക്ഷേൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെയായിട്ട് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു പരീക്ഷ വിജയിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സെക്കൻഡ് ഫേസിലായിട്ട് നിങ്ങൾക്ക് എക്സാമിനേഷൻ കഴിഞ്ഞിട്ടാണ് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത് സെക്കൻഡ് ഫേസിൽ. അപ്പോൾ ആ ഒരു ഫിസിക്കൽ നോക്കുകയാണെങ്കിൽ കോമൺ ആണ്, എല്ലാത്തിനും കോമൺ ആയിട്ടുള്ള ഫിസിക്കലാണ്. പുരുഷന്മാർക്ക് 1600 മീറ്റർ ഓടി തീർത്താനായിട്ട് 7 മിനിറ്റ് നൽകപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ 800 മീറ്റർ ഓടാൻ വനിതകൾക്ക് 5 മിനിറ്റ് നൽകപ്പെടുന്നുണ്ട്. അതുപോലെ ലോങ് ജമ്പ് പിന്നെ ഹൈ ജമ്പ് ഇതിനെല്ലാം 3 ചാൻസ് വെച്ച് ലഭിക്കും. രണ്ടിനും 3 ചാൻസ് വെച്ച് ലഭിക്കും. അതിലേതെങ്കിലും ഒന്നിൽ ക്വാളിഫൈ ചെയ്താൽ മതി. 11 ഫീറ്റാണ് പുരുഷന്മാർക്ക് പറഞ്ഞിട്ടുള്ളത്, 8 ഫീറ്റാണ് വനിതകൾക്ക് ലോങ് ജമ്പ് പറഞ്ഞിട്ടുള്ളത്. ഹൈ ജമ്പ് നോക്കുകയാണെങ്കിൽ 3.5 ഫീറ്റ് പുരുഷന്മാർക്ക് പറഞ്ഞിട്ടുണ്ട്, 2.5 ഫീറ്റ് വനിതകൾക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും, പിന്നെ മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മെറിറ്റ് ലിസ്റ്റ് ഇട്ടിട്ട് ആ ഒരു മെറിറ്റ് ലിസ്റ്റിനായിരിക്കും നിങ്ങളുടെ ജോലിക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്നത്. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 19/5/2024-നാണ്. ഏകദേശം നിങ്ങൾക്ക് 17/6/2024 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിനെ SIക്ക് അപേക്ഷിക്കുമ്പോൾ 200 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. ബാക്കിയുള്ള പോസ്റ്റിന്, അതായത് ASIക്ക് അപേക്ഷിക്കുമ്പോൾ 100 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. വനിതകൾ, SC ST ഉദ്യോഗാർത്ഥികളൊന്നും ഫീസ് അടക്കേണ്ട ആവശ്യമില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ സെലക്ഷൻ നമുക്ക് കേരളത്തിൻ്റെ അടുത്ത് വരുന്നത് ബാംഗ്ലൂരാണ്. കർണാടകത്തിലുള്ള ബാംഗ്ലൂരിലാണ് നമുക്ക് അടുത്തായിട്ടുള്ള നിയറസ്റ്റ് സെലക്ഷൻ സെൻറ്റർ വരുന്നത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. BSF ആണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുള്ളത്. യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.